P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള കേരളം അതിൻ്റെ സാഹിത്യ ചരിത്രം എന്നൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പുസ്തകത്തിൽ മറ്റു പല ടോപ്പിക്കുകളുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ കേരളം ഭരണവും ഭരണ സംവിധാനവും, എക്കണോമിക്സ്, അങ്ങനെ എല്ലാ ടോപ്പിക്കുകളും ഉണ്ട്. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിൻ്റെയും ക്ലാസ് കഴിഞ്ഞിട്ട് അതിനുശേഷം അതിൻ്റെ നമ്മുടെ പ്രസ്താവന ചോദ്യങ്ങൾ അതിൻ്റെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്ക് കാണുക, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങൾ അതേപോലെ അതിൻ്റെ നമ്മുടെ പ്ലേലിസ്റ്റിൽ നിന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് വിഷയം ഒരു ടോപ്പിക്ക് ൻ്റെ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ പ്ലേലിസ്റ്റിൽ പ്രസ്താവന ചോദ്യങ്ങൾ കാണുകയാണെങ്കിൽ വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഉദാഹരണത്തിന് എക്കണോമിക്സ്, ആ ക്ലാസ് കണ്ടതിന് ശേഷമാണ് നിങ്ങൾ പ്രസ്താവന ചോദ്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. ഓരോ വിഷയവും വളരെ പഠിക്കാനുള്ള സന്തോഷവും കോൺഫിഡൻസും ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ സബ്ജക്റ്റിൻ്റെയും ക്ലാസ് കാണുക, അതിനുശേഷം പ്രസ്താവന ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നമ്മൾ ഇന്നിപ്പോൾ പഠിക്കാൻ പോകുന്നത് കേരളം സാഹിത്യം അല്ലെ സാഹിത്യ ചരിത്രമാണ്. സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യകൃതികൾ, കർത്താക്കൾ എന്നിവരാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ പോയിന്റ് പറയുന്നത് ഏറ്റവും പ്രാചീനമായ മലയാളം ലിപി അത് വട്ടെഴുത്താണ് അല്ലെ. ഏറ്റവും പ്രാചീനമായ മലയാളം ലിപി എന്ന് പറയുന്നത് വട്ടെഴുത്താണ്. ഏറ്റവും പ്രാചീനമായ മലയാളം ലിപി. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് എന്നറിയപ്പെടുന്നത് ഡി സി കിഴക്കേമുറിയാണ്. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് ഡി സി കിഴക്കേമുറി. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമായ കേരള സാഹിത്യ ചരിത്രം അല്ലെ കേരള സാഹിത്യ ചരിത്രം രചിച്ചത് ഉള്ളൂരാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥമാണ് കേരള സാഹിത്യ ചരിത്രം. അത് രചിച്ചത് ഉള്ളൂരാണ്. മണിപ്രവാള സാഹിത്യത്തിലെ ലക്ഷണ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ലീലാതിലകമാണ്. ലീലാതിലകം. മണിപ്രവാള സാഹിത്യത്തിലെ ലക്ഷണ ഗ്രന്ഥം ലീലാതിലകമാണ്. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലായ സ്വർഗദൂതൻ, ആ നോവലിന്റെ പേരാണ് സ്വർഗദൂതൻ. അത് രചിച്ചത് പോഞ്ഞിക്കര റാഫിയാണ് അല്ലെ. പോഞ്ഞിക്കര റാഫി, സ്വർഗദൂതൻ. ഉം. അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരുന്നാൽ എളുപ്പമായിരിക്കും. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലാണ്, അങ്ങനെയാണ് ഇത് പറയുന്നത് കേട്ടോ, ബോധധാര നോവൽ. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവലായ സ്വർഗദൂതൻ രചിച്ചത് പോഞ്ഞിക്കര റാഫി. പുല്ലേലി കുഞ്ചു, പുല്ലേലി കുഞ്ചു എന്ന നോവൽ തുടർ പരമ്പരയായി ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പത്രത്തിലാണ്? അത് ജ്ഞാനനിക്ഷേപം എന്ന പത്രത്തിലാണ് അല്ലെ. എന്താണ് ആ പേര്? പുല്ലേലി കുഞ്ചു എന്ന നോവൽ തുടർ പരമ്പരയായി ആദ്യം പ്രസിദ്ധീകരിച്ചത് ജ്ഞാനനിക്ഷേപം എന്ന പത്രത്തിലാണ്. അടുത്തത് മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറിയാണ് ആഞ്ചലോ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്നത്, ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ എന്നറിയപ്പെടുന്നത് അല്ലെ. മലയാള വ്യാകരണം, മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറിയാണ് ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ, ഇതെല്ലാവർക്കും അറിയായിരിക്കും. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെൻ്റെ പേര് എന്നാണ്. ഇത് രചിച്ചത് സക്കറിയയാണ്. സക്കറിയ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെൻ്റെ പേര് രചിച്ചത് സക്കറിയ. നമ്മൾ തുടർന്നങ്ങ് പഠിച്ചു പോകുമ്പോൾ ഇതിൽ കുറേ പുതിയ പോയിന്റുകൾ, നമ്മളെ റാങ്ക് ഫയലുകളിലൊന്നും കാണാത്ത പുതിയ പോയിന്റുകൾ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വളരെ ഒരു ടഫായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. അത് ടഫാകാതിരിക്കാനുള്ള വഴിയെന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ഇത് കേൾക്കുക എന്നുള്ളതാണ്.
റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നിങ്ങളിത് കേൾക്കുക. ടു എക്സ് സ്പീഡിലിട്ട് ആദ്യം ഒന്ന് കേൾക്കുക, അതിനുശേഷം ടു എക്സ് സ്പീഡിലിട്ട് കേൾക്കുക. മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം എന്ന് പറയുന്നത് ഒരു വിലാപമാണ് അല്ലെ? മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം എന്താണ് പേര്? ഒരു വിലാപം, ഒരു വിലാപം. ഇത് രചിച്ചത് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ്, സുബ്രഹ്മണ്യൻ പോറ്റി. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതെന്ന് ചോദിച്ചാൽ അത് കുന്ദലതയാണ് അല്ലെ? കുന്ദലത, കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ നോവൽ എന്ന് ചോദിച്ചാൽ അത് കുന്ദലത. ഇന്ത്യയിൽ അച്ചടിച്ച, ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥമാണ്, മലയാളത്തെ ഗ്രന്ഥം നാല് സുവിശേഷങ്ങളാണ്. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം നാല് സുവിശേഷങ്ങളാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ, ജ്ഞാനപീഠം നേടിയ മലയാള ആദ്യത്തെ നോവലാണ് ചോദിച്ചിട്ടുള്ളത് ഒരു ദേശത്തിന്റെ കഥ. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാളിയെ നമുക്കറിയാലോ, ജി ശങ്കരക്കുറുപ്പ്. പക്ഷേ ഇവിടെ ചോദിച്ചിരിക്കുന്നത് അതല്ല, ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏതെന്നാണ്, അത് ഒരു ദേശത്തിന്റെ കഥയാണ്. ഇനി മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് സംക്ഷേപ വേദാർത്ഥമാണ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാലും അതും സംക്ഷേപ വേദാർത്ഥമാണ്. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ അതും സംക്ഷേപ വേദാർത്ഥം. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ, മലയാള പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് പുതിയ നിയമം, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുംബൈയിൽ അല്ലെ? അപ്പൊ ഇതിനു മുമ്പ് ഒരെണ്ണം പഠിച്ചായിരുന്നു, എന്താണ് അത്? ഇവിടെയാണ് അല്ലെ? ഇന്ത്യയിൽ അല്ലെ, ഈ പോയിന്റ്, ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം നാല് സുവിശേഷങ്ങൾ. ഇവിടെ പറയുന്നത് ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് പുതിയ നിയമം. ഇനി അടുത്ത ഒരു പോയിന്റ് നോക്കുക, സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്? റോമിൽ നിന്നുമാണ്. സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്? റോമിൽ നിന്നുമാണ്. സംക്ഷേപ വേദാർത്ഥം രചിച്ചത് ക്ലമന്റ് പിയാനോസ് പാതിരിയാണ്. സംക്ഷേപ വേദാർത്ഥം രചിച്ചത് ക്ലമന്റ് പിയാനോസ് പാതിരി. കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് ഡോക്ടറീന ക്രിസ്റ്റമാണ്. ഇത് തമിഴ് ആണ്, തമിഴാണ്, തമിഴ് കൃതിയാണല്ലേ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ചില പോയിന്റുകൾ നമ്മൾ, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ പി എസ് സി ബുള്ളറ്റിൻ്റെ വാർഷിക പതിപ്പിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. ഈ പുസ്തകത്തിലെ വിവരങ്ങൾ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. പുസ്തകത്തിലെ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയലും മറ്റേതെങ്കിലും ടെക്സ്റ്റുമായിട്ടൊക്കെ ചിലപ്പോൾ മിസ്മാച്ച് ചെയ്യും, കാരണം വിവരങ്ങളൊക്കെ ശരിയായിരിക്കത്തില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എൻ്റെ അറിവിൽപ്പെട്ട കാര്യമാണെങ്കിൽ ഞാനത് തിരുത്തി പറയുന്നതായിരിക്കും അടുത്ത ക്ലാസ്സിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പി എസ് സി ബുള്ളറ്റിൻ എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിലെ വിവരങ്ങളും നിങ്ങളുടെ റാങ്ക് ഫയലുമായിട്ട് വ്യത്യാസം കാണും, അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മലയാളത്തിൻ്റെ ആദികവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമനാണ്. മലയാളത്തിൻ്റെ ആദികവി, മലയാളത്തിൻ്റെ ആദികവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചീരാമൻ. ചീരാമന്റെ പ്രശസ്തമായ രചനയാണ് രാമചരിതം എന്ന് പറയുന്നത്. ചീരാമന്റെ പ്രശസ്തമായ രചന രാമചരിതം എന്ന് പറയുന്നു. അടുത്തത് രാമചരിതത്തെക്കുറിച്ച് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രാമചരിതത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേര് പടലങ്ങളെന്നാണ് അല്ലെ? രാമചരിതത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേര് പടലങ്ങളെന്നാണ്. ഇനി പടലങ്ങളുടെ എണ്ണം അല്ലെ, എണ്ണം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിനാലാണ്. അതിൽ ശീലുകൾ ആയിരത്തി എണ്ണൂറ്റി പതിനാലാണ്. രാമചരിതത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് പടലങ്ങളെന്നും ഈ പടലങ്ങളുടെ അഥവാ ഭാഗങ്ങളുടെ എണ്ണം നൂറ്റി അറുപത്തിനാലും നൂറ്റി അറുപത്തിനാല് ഭാഗങ്ങളിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് ശീലുകൾ. രാമചരിതത്തിലെ ഏത് കാണ്ഡത്തിലെ പ്രതിപാദ്യമാണ് രാമചരിതത്തിലുള്ളതെന്നല്ലേ? യുദ്ധകാണ്ഡമാണ്, യുദ്ധകാണ്ഡം. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം ഏതെന്ന് ചോദിച്ചാൽ അത് കണ്ണശ രാമായണമാണ് അല്ലെ? കണ്ണശ രാമായണം. ഇത് രചിച്ചത് രാമപ്പണിക്കരാണ്. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം കണ്ണശ രാമായണം, രചിച്ചത് രാമപ്പണിക്കരാണ്. ഇനി ഭാഷാ ഭഗവത്ഗീത എന്നൊരു കൃതിയുണ്ട്, ഭാഷാ ഭഗവത്ഗീത. അത് രചിച്ചത് മലയൻകീഴ് മാധവനാണ്. ഭാഷാ ഭഗവത്ഗീത രചിച്ചത് മലയൻകീഴ് മാധവനാണ്, മലയൻകീഴ് മാധവൻ. മലയാള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നാണ് അല്ലെ, ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനമാണ്, വൃത്താന്ത പത്രപ്രവർത്തനം. മലയാള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികളാണ് കണ്ണശ കവികൾ. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികളാണ് കണ്ണശ കവികൾ. മലയാളത്തിലെ ആദ്യത്തെ ചരിത്രാഖ്യായിക, ചരിത്രാഖ്യായിക എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്രാഖ്യായിക മാർത്താണ്ഡവർമ്മ. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാരതമാല, ഭാരതമാല ആരുടെ കൃതിയാണ്? അത് വെള്ളാങ്ങല്ലൂർ ശങ്കരന്റെ കൃതിയാണ്, വെള്ളാങ്ങല്ലൂർ ശങ്കരൻ. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാരതമാല ആരുടെ കൃതിയാണ്? അത് വെള്ളാങ്ങല്ലൂർ ശങ്കരൻ്റെതാണ്, വെള്ളാങ്ങല്ലൂർ ശങ്കരൻ. പ പച്ചമലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, പച്ചമലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്നാണ്? അത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് അല്ലെ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പച്ചമലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൃതികളും രചയിതാക്കളും അടുത്ത ഒരു ടോപ്പിക്കാണ്. ഇതിലെ തന്നെ കൃതികളും സബ് ടോപ്പിക്, കൃതികളും രചയിതാക്കളും. സംഗീത നൈഷധം, സംഗീത നൈഷധം ഇത് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു പേരാണ്, സംഗീത നൈഷധം അല്ലെ? ആരാണ്? ടി സി അച്യുതമേനോനാണ് രചിച്ചത്. ടി സി അച്യുതമേനോൻ, സംഗീത നൈഷധം. പഞ്ചതന്ത്രം കിളിപ്പാട്ട് കേട്ടിട്ടുണ്ടാവും, അത് കുഞ്ചൻ നമ്പ്യാരുടേതാണ്. പഞ്ചതന്ത്രം കിളിപ്പാട്ട് കുഞ്ചൻ നമ്പ്യാർ. രതിസാമ്രാജ്യം ഇത് നാലപ്പാട്ട് നാരായണ മേനോനാണ് രചിച്ചത്. രതിസാമ്രാജ്യം നാലപ്പാട്ട് നാരായണ മേനോൻ. കുറുപ്പില്ല കളരി അത് സി വി രാമൻ പിള്ളയുടെ കൃതിയാണ്. കുറുപ്പില്ല കളരി സി വി രാമൻ പിള്ള. തിരയും ചുഴിയും, തിരയും ചുഴിയും എസ് ഗുപ്തൻ നായർ. തിരയും ചുഴിയും എസ് ഗുപ്തൻ നായർ. നിലാവിന്റെ നാട്ടിൽ, നിലാവിന്റെ നാട്ടിൽ അഷിത അല്ലെ, അങ്ങനെ ഓർക്കാം അല്ലെ, നിലാവിന്റെ നാട്ടിൽ അഷിത.
പെണ്ണരശുനാട്, പെണ്ണരശുനാട് അല്ലെ, പെണ്ണരശുനാട്, പെണ്ണരശുനാട് ഇ വി കൃഷ്ണപിള്ളയാണ്. പെണ്ണരശുനാട് ഇ വി കൃഷ്ണപിള്ള. ചാരുലത വിഷ്ണുനാരായണൻ നമ്പൂതിരി അല്ലെ, ചാരുലതയും വിഷ്ണുനാരായണൻ നമ്പൂതിരിയും. അങ്ങനെയൊക്കെ ഓർക്കാം. കേരളത്തിലെ വിഷപ്പാമ്പുകൾ, അത് കൊള്ളാം നല്ലൊരു ടോപ്പിക്കാണ്. കേരളത്തിലെ വിഷപ്പാമ്പുകൾ അത് ആരാണ്? ഡോക്ടർ കെ ജി അടിയോടിയാണ്. കേരളത്തിലെ വിഷപ്പാമ്പുകൾ ആ കൃതി രചിച്ചത് doctor K G Adiyodi. Russian Panorama, Russian Panorama കേട്ടിട്ടുണ്ടാവും, കെ പി എസ് മേനോൻ്റെതാണ് Russian Panorama, K P S Menon. Leelathilakam, Leelathilakam കേട്ടിട്ടുണ്ട്. ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് ലീലാതിലകത്തിന്റെ കർത്താവ്. ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ്, ലീലാതിലകം. അടുത്തത് വിശാഖ വിജയം. വിശാഖ വിജയം കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് ആ കൃതി രചിച്ചത്. വിശാഖ വിജയം കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. വിസ്മയജനകം, വിസ്മയജനകം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടേതാണ്. വിസ്മയജനകം കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ശ്യാമമാധവം നമ്മൾ കേൾക്കുന്നുണ്ട്, പ്രഭാവർമ്മയുടേതാണ്, അതറിയാം. ശ്യാമമാധവം പ്രഭാവർമ്മ. ഈ ഇന്നിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പോയിന്റുകളൊക്കെ കുറേയൊക്കെ പുതിയതായിട്ട് നിങ്ങൾക്ക് തോന്നും. അത് പഠിക്കാൻ ഒരു എളുപ്പ വഴിയുള്ളൂ, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക അല്ലെ, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. പിന്നെ അറിയാൻ പാടില്ലാത്തത് നോട്ട് ചെയ്തെടുക്കുക. സൂഫി പറഞ്ഞ കഥ, സൂഫി പറഞ്ഞ കഥ പണ്ടൊരു സിനിമയാക്കിയിട്ടുണ്ട്. അത് കെ പി രാമനുണ്ണിയുടേതാണ് അല്ലെ. സൂഫി പറഞ്ഞ കഥ കെ പി രാമനുണ്ണി. കൈരളിയുടെ കഥയുണ്ട്. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ളയാണ് രചിച്ചത്. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ള. കേരളത്തിലെ പക്ഷികൾ, കേരളത്തിലെ പക്ഷികൾ എന്നൊരു കൃതി രചിച്ചത് കെ കെ നീലകണ്ഠൻ അല്ലെ. അദ്ദേഹത്തിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇന്ദുചൂഡൻ അല്ലെ, ഇന്ദുചൂഡൻ, കെ കെ നീലകണ്ഠൻ കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി രചിച്ചു. കേരള പാണിനീയ വിമർശനമുണ്ട്. കേരള പാണിനീയ വിമർശനം അത് ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ്റെതാണ്. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. കേരള പാണിനീയ വിമർശനം എന്ന കൃതി രചിച്ചത് ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. കേരളത്തിലെ ആഫ്രിക്ക എന്നൊരു കൃതിയുണ്ട്, അത് കെ പാനൂരിൻ്റെതാണ്. കേരളത്തിലെ ആഫ്രിക്ക കെ പാനൂർ. ചന്ദ്രമുഖി വിലാസം അത് സി വി രാമൻപിള്ളയുടേതാണ്. Chandramukhi Vilasam C V Raman Pillai, C V രാമൻപിള്ളയുടേതാണ് ചന്ദ്രമുഖി വിലാസം എന്നറിയപ്പെടുന്നത്. അടുത്തത് കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ, അത് പുതുശ്ശേരി രാമചന്ദ്രന്റെയാണ് അല്ലെ. കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ രചിച്ചത് പുതുശ്ശേരി രാമചന്ദ്രൻ, പുതുശ്ശേരി രാമചന്ദ്രൻ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ കേരളം അത് ഭാസ്കരനുണ്ണിയാണ് രചിച്ചിട്ടുള്ളത് രചിച്ചിട്ടുള്ളത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ കേരളം രചിച്ചത് ഭാസ്കരനുണ്ണി. പാണ്ഡവോദയം, പാണ്ഡവോദയം എന്ന കൃതി രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാനാണ്. കൊച്ചുണ്ണി തമ്പുരാൻ, പാണ്ഡവോദയം കൊച്ചുണ്ണി തമ്പുരാൻ. ശബ്ദിക്കുന്ന കലപ്പ, ശബ്ദിക്കുന്ന കലപ്പ പണ്ട് സ്കൂളുകളിൽ പഠിക്കാനുണ്ടായിരുന്നൊരു ടെക്സ്റ്റാണ് അല്ലെ. പൊൻകുന്നം വർക്കിയുടേതാണ് അല്ലെ ഈ കൃതി. ശബ്ദിക്കുന്ന കലപ്പ രചിച്ചത് പൊൻകുന്നം വർക്കി. അനർഘ നിമിഷം, അനർഘ നിമിഷം, അനർഘ നിമിഷം ആരുടേതാണ്? അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ് അനർഘ നിമിഷം. തത്വമസി നമുക്ക് അറിയാം, സുകുമാർ അഴീക്കോടിൻ്റെതാണ് തത്വമസി. എഴുത്തച്ഛൻ എഴുതുമ്പോൾ അല്ലെ, എഴുത്തച്ഛൻ എഴുതുമ്പോൾ കെ സച്ചിദാനന്ദന്റെ കൃതിയാണ് എഴുത്തച്ഛൻ എഴുതുമ്പോൾ. പാത്തുമ്മയുടെ ആട് എല്ലാവർക്കും അറിയാം, വൈക്കം മുഹമ്മദ് ബഷീർ. കൊന്തയും പൂണൂലും അതും വയലാർ രാമവർമ്മയുടേതാണ്, വയലാർ രാമവർമ്മ അല്ലെ. കൊന്തയും പൂണൂലും വയലാർ രാമവർമ്മയാണ്. അടുത്തത് കടൽ തീരത്ത് ഒ വി വിജയൻ.
കടൽ തീരത്ത് ഒ വി വിജയൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പാഠപുസ്തകമുണ്ട്, അത് സുഭാഷ് ചന്ദ്രൻ്റെതാണ്. പാഠപുസ്തകം സുഭാഷ് ചന്ദ്രന്റെ പാഠപുസ്തകം അല്ലെ, സുഭാഷ് ചന്ദ്രന്റെ പാഠപുസ്തകം. ബൊഹീമിയൻ ചിത്രങ്ങൾ എസ് കെ പൊറ്റക്കാടിൻ്റെതാണ്. ബൊഹീമിയൻ ചിത്രങ്ങൾ S K Pottekkatt. B Nilavara V J ജെയിംസിന്റെ ബി നിലവറ അല്ലെ, വി ജെ ജെയിംസിന്റെ ബി നിലവറ. മാതംഗലീല തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതിൻ്റെതാണ് മാതംഗലീല, തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. കുറ്റിപ്പെൻസിൽ കുഞ്ഞുണ്ണി മാഷിന്റെ അല്ലെ, കുഞ്ഞുണ്ണി മാഷിന്റെ കുറ്റിപ്പെൻസിൽ, കുഞ്ഞുണ്ണി മാഷിന്റെ കുറ്റിപ്പെൻസിൽ അല്ലെ. പച്ചമലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് നല്ല ഭാഷ, നല്ല ഭാഷ. പച്ചമലയാള പ്രസ്ഥാനം അല്ലെ, പച്ചമലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് നല്ല ഭാഷ. കൊടുങ്ങല്ലൂർ കളരിയിലെ കാവ്യപരീക്ഷണങ്ങളിൽ പിറന്ന പുതിയ കാവ്യസരണി അതേതാണ്? പച്ചമലയാള പ്രസ്ഥാനമാണ് അല്ലെ. കൊടുങ്ങല്ലൂർ കളരിയിലെ കാവ്യപരീക്ഷണങ്ങളിൽ പിറന്ന പുതിയ കാവ്യസരണി എന്നറിയപ്പെടുന്ന പച്ചമലയാള പ്രസ്ഥാനമാണ്. നല്ല ഭാഷ രചിച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് അല്ലെ. നല്ല ഭാഷ രചിച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ ഗദ്യകൃതിയാണ് ഭാഷാ കൗടിലീയം. മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ ഗദ്യകൃതി ഭാഷാ കൗടിലീയം. മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി, സമസ്ത വിജ്ഞാന ഗ്രന്ഥ ഗ്രന്ഥാവലി അത് രചിച്ചത് ആർ ഈശ്വരപിള്ളയാണ്. R Eswarapillai, R Eswarapillai, R Eswarapillai. Samastha Vijnana Granthavali എഴുതിയത് ആർ ഈശ്വരപിള്ള. ഏഹ് അപ്പൊ നമുക്ക് അടുത്ത പേജിലേക്ക് നമുക്ക് പോകാം. അടുത്ത പേജിൽ നമുക്ക് പഠിക്കാനുള്ളത് മലയാളത്തിലെ ആദ്യത്തെ ഇ ബുക്ക്. മലയാളത്തിലെ ആദ്യത്തെ ഇ ബുക്ക് എന്നറിയപ്പെടുന്നത് മഷിത്തണ്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ ഇ ബുക്ക് മഷിത്തണ്ട്. കേരളത്തിലെ ആദ്യകാല ഡിറ്റക്റ്റീവ് നോവലായ കാലന്റെ കാലന്റെ കൊലയറ, നല്ല പേര് അല്ലെ. മലയാളത്തിലെ ആദ്യകാല ഡിറ്റക്റ്റീവ് നോവലായ കാലന്റെ കൊലയറ രചിച്ചത് ഒ എം ചെറിയാനാണ്. O M Cherian. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലായ പറങ്ങോടി പരിണയം, പറങ്ങോടി പരിണയം രചിച്ചത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ്. കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ നോവലായ പറങ്ങോടി പരിണയം രചിച്ചത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്നത് ഇന്ദുലേഖയാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്നത് ഇന്ദുലേഖയാണ്. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര പ്രഹസനം എന്നറിയപ്പെടുന്നത് ചന്ദ്രമുഖി വിലാസമാണ്. ചന്ദ്രമുഖി വിലാസം. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര പ്രഹസനം എന്നറിയപ്പെടുന്നത് ചന്ദ്രമുഖി വിലാസമാണ്. ഇന്ദുലേഖ രചിച്ചതാര്? ഇന്ദുലേഖ ഒ ചന്തുമേനോൻ അല്ലെ. ഇന്ദുലേഖ രചിച്ചത് ഒ ചന്തുമേനോനാണ് അല്ലെ. കുന്ദലത രചിച്ചത് അപ്പു നെടുങ്ങാടിയാണ്. ഇതെപ്പോഴും തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതാണ് അല്ലെ. ഇന്ദുലേഖ ചന്തുമേനോൻ, കുന്ദലത അപ്പു നെടുങ്ങാടി. ഇന്ദുലേഖ ചന്തുമേനോൻ, കുന്ദലത അപ്പു നെടുങ്ങാടി. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖ, ആദ്യത്തെ മലയാള ശിലാരേഖ ഏതെന്ന് ചോദിച്ചാൽ അത് വാഴപ്പള്ളി ശാസനമാണ്, കോട്ടയം ജില്ലയിലാണ്. മല കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖയാണ് വാഴപ്പള്ളി ശാസനം, കോട്ടയം ജില്ലയിൽ. മലയാളത്തിലെ ആദ്യത്തെ പോക്കറ്റ് കാർട്ടൂണറായ കാർട്ടൂണായ കിട്ടുമ്മാൻ്റെ കിട്ടുമ്മാൻ്റെ സൃഷ്ടി.
ആരാണെന്ന്? അത് യേശുദാസനാണ് അല്ലെ. മലയാളത്തിലെ ആദ്യത്തെ പോക്കറ്റ് കാർട്ടൂണറായ കിട്ടുന്ന കാർട്ടൂണായ മലയാളത്തിലെ ആദ്യത്തെ പോക്കറ്റ് കാർട്ടൂണായ കിട്ടുമ്മാന്റെ സൃഷ്ടാവ് യേശുദാസനാണ്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്ര വിലാസം, മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമാണ് മഹാകാവ്യമാണ് രാമചന്ദ്ര വിലാസം. ഇത് രചിച്ചത് അഴകത്ത് പത്മനാഭക്കുറുപ്പാണ്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്ര വിലാസം രചിച്ചത് അഴകത്ത് പത്മനാഭക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റാണ് ഭദ്ര എൻ മേനോൻ. വനിതാ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് ഭദ്ര എൻ മേനോനാണ്, ഭദ്ര എൻ മേനോൻ. മലയാള മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി, അത് എല്ലാവർക്കും അറിയാം, ജനകീയ കവി കുഞ്ചൻ നമ്പ്യാരാണ്. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. മലയാള ഭാഷ ഭാഷയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് സാഹിത്യ മാസിക ചോദിച്ചാൽ അത് പുഴ ഡോട്ട് കോം ആണ് അല്ലെ. മലയാള ഭാഷയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് സാഹിത്യ മാസിക പുഴ ഡോട്ട് കോം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആധാരമാക്കി രചിക്കപ്പെട്ട ആദ്യ മലയാള കൃതിയാണ് ഭാഷാ കൗടില്യം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആധാരമാക്കി രചിക്കപ്പെട്ട ആദ്യ മലയാള കൃതിയാണ് ഭാഷാ കൗടില്യം. വനിതകളുടെ പത്രാധിപത്യത്തിൽ വനിതകളുടെ പത്ര പത്രാധിപത്യത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് ശാരദ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. വനിതകളുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് ശാരദ. അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് കാറൽ മാർക്സിന്റെ കാൾ മാർക്സിന്റെ അല്ലെ കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? മലയാളത്തിലാണ് അല്ലെ. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? മലയാളത്തിൽ. മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് ആദ്യം അച്ചടിക്കപ്പെട്ടത്? മലയാളം അല്ലെ. അതും മലയാളത്തിൽ തന്നെയാണ് അല്ലെ. അപ്പൊ രണ്ട് രണ്ട് പേരെ രണ്ട് പ്രഗത്ഭരാണ് അല്ലെ, രണ്ട് പ്രസിദ്ധരാണ്, ഏഹ് രണ്ട് മഹാന്മാരാണ് അല്ലെ, കാറൽ മാർക്സും മഹാത്മാഗാന്ധിയും. ഇവരുടെ രണ്ടുപേരുടെയും ജീവചരിത്രം ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു പ്രാദേശിക ഭാഷയിൽ രചിക്കപ്പെട്ടത് മലയാളത്തിലാണ് അല്ലെ. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം അത് മോഹൻദാസ് ഗാന്ധി എന്നാണ് എന്ന ശീർഷകത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അല്ലെ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം മോഹൻദാസ് ഗാന്ധി എന്ന ശീർഷകത്തിൽ രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര മാസിക അത് ധന്വന്തരിയാണ്. കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര മാസിക ധന്വന്തരി. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതി ഏതെന്ന് ചോദിച്ചാൽ അത് വൈശിക തന്ത്രമാണ് അല്ലെ. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതി വൈശിക തന്ത്രം. മണിപ്രവാളം എന്ന വാക്കിനർത്ഥം മുത്തും പവിഴവും എന്നാണ്. മണിപ്രവാളം എന്ന വാക്കിനർത്ഥം മുത്തും പവിഴവും എന്നാണ്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ട്, അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടത് എങ്ങനെ ഓർത്തിരിക്കുമെന്ന് റിപ്പീറ്റ് അടിച്ച് കേൾക്കുക.
അങ്ങനെയാണ് ഇത് പഠിക്കാൻ പറ്റുക. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവിയാണ് തോലൻ എന്ന് പറയുന്നത്. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി തോലൻ. സ്ത്രീ സ്വാതന്ത്ര്യവാദം, സ്ത്രീ സ്വാതന്ത്ര്യവാദം ആദ്യമായി മലയാള കഥയിൽ അവതരിപ്പിച്ച എഴുത്തുകാരി കെ സരസ്വതിയമ്മയാണ് അല്ലെ. നമ്മൾ സുഗതകുമാരി, അതേപോലെ സാറാ ജോസഫ് അല്ലെ, നമ്മുടെ കമല സുരയ്യ അല്ലെ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്കറിയാം അല്ലെ. ആ ആ ശ്രേണിയിൽ കെ സരസ്വതി അമ്മ എന്ന് ചിലരൊക്കെ ആദ്യമായിട്ടായിരിക്കും കേൾക്കാൻ സാധ്യതയുള്ളത് അല്ലെ, കേൾക്കാൻ സാധ്യതയുള്ളത്. അടുത്ത ഒരു ചോദ്യമാണ്, അടുത്തൊരു ചോദ്യം, ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? ഏത് രാജ്യത്താണ്? അത് ഹോളണ്ട് എന്നാണ് പണ്ട് അറിയപ്പെട്ടത് അല്ലെ, നെതർലൻഡ്സ് എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. അപ്പൊ ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ അത് ഹോളണ്ട് അല്ലെ, ഹോളണ്ട്. അടുത്ത ഒരു ചോദ്യം നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ കവിത, മലയാളത്തിലെ ആദ്യത്തെ കവിത ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ കവിത, മലയാളത്തിലെ ആദ്യത്തെ കവിത രാമചരിതം പാട്ടാണ്. രാമചരിതം പാട്ട്. മലയാളത്തിലെ ആദ്യത്തെ കവിത രാമചരിതം പാട്ട്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത അല്ലെ, ലക്ഷണമൊത്ത ലക്ഷണമൊത്ത നോവൽ അതേതാണ്? ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ, ഒ ചന്തുമേനോൻ അല്ലെ, ഒ ചന്തുമേനോൻ പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ ഒ ചന്തുമേനോൻ പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. മലയാളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ചത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. മലയാളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ചത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. കോട്ടയം ജില്ലയിൽ നിന്ന്. ഏത് മാസികയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യമായി, ഏത് മാസികയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചാൽ അത് രസികരഞ്ജിനിയാണ്. രസികരഞ്ജിനി. ഏത് മാസികയിലാണ്? രസികരഞ്ജിനിയിൽ. ശ്രീകൃഷ്ണ കഥ വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ. ശ്രീകൃഷ്ണ കഥ അല്ലെ, ശ്രീകൃഷ്ണന്റെ കഥയാണ് അതിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ കഥ വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ചാനലും ക്ലാസ്സും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഋതുക്കളുടെ കവി, ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ഋതുക്കളുടെ കവി ചെറുശ്ശേരി, ഋതുക്കളുടെ കവി ചെറുശ്ശേരി. ആധുനിക രീതിയിലുള്ള മലയാളത്തിന്റെ ആദ്യ രൂപം കാണപ്പെടുന്ന കൃഷി കൃതി ഏതെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണഗാഥയാണ് അല്ലെ. ആധുനിക രീതിയിലുള്ള മലയാളത്തിന്റെ ആദ്യ രൂപം കാണപ്പെടുന്ന കൃതി കൃഷ്ണഗാഥയാണ്. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ എന്നറിയപ്പെടുന്നത്. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥമാണ് വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥമാണ് വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് കേരള പാണിനീയമാണ്. കേരള പാണിനീയം. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക ഗ്രന്ഥം, ആധികാരിക വ്യാകരണ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് കേരള പാണിനീയം. ശബ്ദതാരാവലി, ശബ്ദതാരാവലി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ശബ്ദതാരാവലി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്.
ഒരു വനിത രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയാണ് ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ എന്ന് പറയുന്നത്. ഒരു വനിത രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥാ സാഹിത്യ ചരിത്രം രചിച്ചത് വിജയാലയം ജയകുമാറാണ്. വിജയാലയം ജയകുമാർ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥാ സാഹിത്യ ചരിത്രം രചിച്ചത് വിജയാലയം ജയകുമാർ. പത്രപ്രവർത്തനത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. പത്രപ്രവർത്തനത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. മലയാളം അച്ചടിക്കാൻ കേരളത്തിൽ ആദ്യമായി പ്രസ് സ്ഥാപിച്ചത് കോട്ടയം ജില്ലയിലാണ്, അല്ലെ, കോട്ടയത്താണ്. മലയാളം അച്ചടിക്കാൻ കേരളത്തിൽ ആദ്യമായി പ്രസ് സ്ഥാപിച്ചത് കോട്ടയത്താണ്. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യ സമാചാരം ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. രാജ്യസമാചാരം അല്ലെ, രാജ്യസമാചാരം. അടുത്തത് കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് തമ്പുരാനാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. രണ്ടാം പതിപ്പിന് അവതാരിക എഴുതിയത് പി കെ നാരായണപിള്ള. അപ്പോൾ ഒന്നാം കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനും കേരള പാണിനീയത്തിന്റെ രണ്ടാം പതിപ്പിന് അവതാരിക എഴുതിയത് പി കെ നാരായണ പിള്ളയുമാണ്. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര നാടകം അല്ലെ, ജീവചരിത്ര നാടകമായ സ്വദേശാഭിമാനിയുടെ നാടുകടത്തൽ അത് രചിച്ചത് പൂജപ്പുര കൃഷ്ണൻ നായരാണ്. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര നാടകമായ സ്വദേശാഭിമാനിയുടെ നാടുകടത്തൽ എന്ന നാടകം രചിച്ചത് പൂജപ്പുര കൃഷ്ണൻ നായരാണ്. മലയാളത്തിലെ ആദ്യത്തെ ഉപന്യാസ സമാഹാരമാണ് ഗദ്യമാലിക. അത് സി പി അച്യുതമേനോനാണ്. സി പി അച്യുതമേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ഉപന്യാസ സമാഹാരമാണ് ഗദ്യമാലിക, സി പി അച്യുതമേനോൻ. ആദ്യത്തെ മലയാളം മലയാളം നിഘണ്ടു അല്ലെ, ആദ്യത്തെ മലയാളം മലയാളം നിഘണ്ടുവായ റിച്ചാർഡ് കോളിൻസിന്റെ നിഘണ്ടു, റിച്ചാർഡ് കോളിൻസിന്റെ നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ്. മലയാളത്തിലെ ആദ്യത്തെ മലയാളം മലയാളം നിഘണ്ടുവായ ആദ്യത്തെ മലയാളം മലയാളം നിഘണ്ടുവായ റിച്ചാർഡ് കോളിൻസിന്റെ നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ. ഒരു മലയാളി രചിച്ച മറ്റൊരു മലയാളിയുടെ ആദ്യ ജീവചരിത്ര ഗ്രന്ഥമായ ചിത്രമെഴുത്ത് കോയി തമ്പുരാൻ രചിച്ചത് പി എൻ നാരായണപിള്ളയാണ്. പി എൻ നാരായണപിള്ള. എന്താണ്? ഒരു മലയാളി രചിച്ച മറ്റൊരു മലയാളിയുടെ ആദ്യ ജീവചരിത്ര ഗ്രന്ഥമായ ചിത്രമെഴുത്ത് കോയി തമ്പുരാൻ രചിച്ചത് പി എൻ നാരായണപിള്ളയാണ്. മലയാളത്തിലെ ആദ്യത്തെ അലങ്കാര ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ഭാഷാഭൂഷണമാണ്. മലയാളത്തിലെ ആദ്യത്തെ അലങ്കാര ഗ്രന്ഥം ഭാഷാഭൂഷണം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധപ്പെടുത്തിയ, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ആദ്യത്തെ പുസ്തകമാണ് തകഴിയുടെ കഥകൾ. തകഴിയുടെ കഥകൾ.
സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകമാണ് തകഴിയുടെ കഥകൾ. ബെഞ്ചമിൻ ബെയ്ലി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ്. ബെഞ്ചമിൻ ബെയ്ലി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. അപ്പം ബെഞ്ചമിൻ ബെയ്ലി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലും ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലുമാണ്. ഭാഷാശാസ്ത്രം വിഭാഗത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കൃതിയായ ഭാഷാശാസ്ത്രം അല്ലെ ഭാഷാശാസ്ത്രം രചിച്ചത് അത് എടമരത്ത് സെബാസ്റ്റ്യനാണ്. എടമരത്ത് സെബാസ്റ്റ്യൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പൊ എന്താണ് ഭാഷാശാസ്ത്രം വിഭാഗത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കൃതിയായ ഭാഷാശാസ്ത്രം രചിച്ചത് എടമരത്ത് സെബാസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കൊണ്ട് നിർത്താം. അപ്പൊ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.